പിച്ച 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 നടക്കും കുഞ്ഞിക്കാലുള്ള കുഞ്ഞാവേ, കുഞ്ഞിക്കാലുള്ള കുഞ്ഞാവേ, ആരു തന്നീ കണ്ണുകളെ നിനക്കാരു തന്നീ കൈകളെ, ആരു തന്നീ കണ്ണുകളെ നിനക്കാരു തന്നീ കൈകളെ, നല്ലതു മാത്രം കാണുവാൻ നന്മകൾ മാത്രം ചെയ്യുവാൻ, ആരു തന്നീ കണ്ണുകളെ നിനക്കാരു തന്നീ കൈകളെ, ആരു തന്നീ കണ്ണുകളെ നിനക്കാരു തന്നീ കൈകളെ. എല്ലാം തന്നത് തമ്പുരാനല്ലോ, സ്വർഗത്തിലെ നല്ല തമ്പുരാൻ, സ്വർഗത്തിലെ നല്ല തമ്പുരാനെ നാം വാഴ്ത്തി പാടിടാം, നമുക്ക് സ്തുതി കരേറ്റിടാം.
കണ്ടല്ലോ, തുമ്പമൺ ഭദ്രാസനത്തിലെ ബിപിനച്ചൻ സൺഡേ സ്കൂൾ കുട്ടികളെ O V B S പഠിപ്പിക്കുന്നതാണ് പ്രേക്ഷകർ കണ്ടത്. കുട്ടികളെ ആക്ഷൻ സോങ് പഠിപ്പിക്കുന്നത് തെറ്റല്ല, പഠിപ്പിക്കണം, അത് അത്യാവശ്യമാണ്. ഇത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം അബുദാബി പള്ളിയിൽ ഇതുപോലെ ആക്ഷൻ സോങ് പഠിപ്പിച്ചതിനെ കുറിച്ച് ഒരു വിമർശനം ഞങ്ങൾ നടത്തിയിരുന്നു. അത് അബുദാബി പള്ളിയിൽ കാണിച്ചത് ഒട്ടും ശരിയല്ല എന്ന അഭിപ്രായമാണ് ഇപ്പോഴും ഞങ്ങൾക്കുള്ളത്. കാരണം പള്ളിക്കുള്ളിൽ സ്ഥാപിച്ചിട്ടുള്ള ഗോകുൽത്തായുടെ ചുറ്റും ഡാൻസ് ചെയ്ത് ആടിത്തുള്ളുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ് അത് കണ്ട തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേർക്കുമുള്ളത്. അതും ഒരു വൈദികന്റെ നേതൃത്വത്തിൽ. ഈ നോമ്പ് സമയത്ത് പള്ളിക്കുള്ളിൽ പ്രവേശിച്ചാൽ ഗോകുൽത്തായിൽ മുത്തിയിട്ടേ പള്ളിയിൽ നിന്നും പുറത്ത് കടക്കുക പോലും ചെയ്യുകയുള്ളൂ. അത്ര വിശ്വാസമുള്ള ഗോകുൽത്തായുടെ മുന്നിൽ കിടന്ന് തുള്ളുന്നത് ശരിയല്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അബുദാബി പള്ളിയിൽ പള്ളി പുതുക്കി പണിയുന്നതിന് മുമ്പ് വിശുദ്ധ കുർബാന നടത്തിയിരുന്ന കെട്ടിടത്തിലെ രണ്ട് ഹാൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. അവിടെ വെച്ച് O V B S പരിശീലനം നടത്താവുന്നതേ ഉള്ളൂ. ഇപ്പോഴത്തെ സിലബസിൽ കുട്ടികളെ പരിശീലിപ്പിക്കാൻ ആക്ഷൻ സോങ് ഉൾപ്പെടെ ചേർത്തിരിക്കുന്നത് കുട്ടികളെ കൂടുതൽ ആകർഷിക്കാനാണ്. പക്ഷേ അത് പള്ളിക്കുള്ളിൽ മാത്രമേ പഠിപ്പിക്കാവൂ എന്നുള്ള വൈദികരുടെ നിർബന്ധം അത്ര ശരിയല്ല. വിശുദ്ധ ബലിപീഠത്തെയും വിശുദ്ധ ഗോകുൽത്തായെയും വിശുദ്ധിയോടെ തന്നെ കാണണം. ഇതുപോലെയൊക്കെയുള്ള കോപ്രായങ്ങൾ കൊച്ചുകുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അവരുടെ മനസ്സിൽ ഗോകുൽത്തായെ ഏത് രീതിയിലാ വിലയിരുത്തുന്നത് എന്നും ഈ വൈദികർ ചുമതലക്കാരും ഒന്ന് ചിന്തിക്കണം. തുമ്പമൺ ഭദ്രാസനത്തിലെ ബിപിനച്ചൻ O V B S പഠിപ്പിച്ചത് പള്ളിക്കുള്ളിലല്ല, പ്രത്യേകം ഹാളിലാണ്. ഹാൾ ഉള്ളിടത്തൊക്കെ ഇത് പ്രയോജനപ്പെടുത്തണം. എല്ലാ പള്ളികളിലും ഹാളില്ല, ഉള്ളയിടത്തൊക്കെ അത് പ്രയോജനപ്പെടുത്തി O V B S class നടത്തിയാൽ ഇതുപോലെയൊക്കെയുള്ള വിമർശനങ്ങൾ ഒഴിവാക്കാവുന്നതാണ്. ആരും വിമർശനത്തിന്, പ്രത്യേകിച്ച് വൈദികർ അതീതരല്ല, വിധേയരാണ്. ഞങ്ങൾ മാധ്യമം വിമർശനം നടത്തിയതിന് ചിലരൊക്കെ ചില ഗ്രൂപ്പുകളിൽ പൊങ്കാലയിടുന്നത് കണ്ടു. ആദ്യം ഞങ്ങൾ വിമർശിച്ചത് എന്തിനെ കുറിച്ചാണെന്ന് മനസ്സിലാക്കിയിട്ട് പറയുന്നതായിരിക്കും നല്ലത്.